രണ്ടായിരത്തി ഇരുപതിന് ശേഷം കപ്പിലേക്കെത്താനാവാത്ത Mumbai Indians ഈ തവണ മുഖം മിനുക്കിയാണ് സീസണിനിറങ്ങുന്നത്. Rohit ഇനെ മാറ്റി പകരം Hardik പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയാണ് മുംബൈ ഇറങ്ങുന്നത്. മുംബൈ ഈ തവണ കരുത്തുറ്റ താരങ്ങളുടെ ഒരു നിര തന്നെയാണ്. ബാറ്റിങ്ങും ബോളിങ്ങും ശക്തം. മുംബൈയുടെ ബോളിങ്ങിലേക്ക് വരുമ്പോൾ തുറുപ്പ് ചീട്ട് Jasprit Bumrah യാണ്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും ശക്തനായ ടി ട്വന്റി പേസ് ബോളറാണ് Bumrah. ഡെത്ത് ഓവറിൽ എതിരാളികളുടെ അന്തകനാവുന്ന Bumrah ഇന്ന് ഏത് ടീമും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ്. പക്ഷേ മുംബൈ പൊന്നുപോലെ ബുംറയെ ഇപ്പോൾ സംരക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ മുംബൈ ബുംറയെ ഒഴിവാക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ Mumbai Indians താരവും വിക്കറ്റ് കീപ്പറുമായ പാർത്ഥിവ് പട്ടേൽ. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. I P L രണ്ടായിരത്തി പതിനഞ്ചിന്റെ സമയത്ത് ബുംറയെ ഒഴിവാക്കാൻ മുംബൈ ആലോചിച്ചിരുന്നു. അവന്റെ പ്രകടനം മികച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒഴിവാക്കണമെന്നായിരുന്നു ടീം ആലോചിച്ചത്. എന്നാൽ അവന്റെ പ്രതിഭ മനസ്സിലാക്കിയ ക്യാപ്റ്റൻ Rohit Sharma യാണ് ബുംറയെ പിന്തുണച്ചതും ടീമിൽ നിലനിർത്തിയതും. ഇത് ശരിയാണെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു തൊട്ടടുത്ത സീസണിൽ അവൻ കാഴ്ചവെച്ചത് എന്നും പാർത്ഥിവ് പട്ടേൽ പറഞ്ഞു. ബുംറയെ മുംബൈ ഒഴിവാക്കിയിരുന്നെങ്കിൽ അത് ചരിത്ര മണ്ടത്തരമായി മാറുമായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൂര്യകുമാർ യാദവിനെ ഒഴിവാക്കിയപ്പോൾ സംഭവിച്ചതുപോലെ പിന്നീട് ഓർത്ത് ദുഃഖിക്കേണ്ടി വരുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊന്ന്, I P എല്ലിൽ Mumbai Indians ക്യാപ്റ്റൻ സ്ഥാനത്ത് Rohit Sharma യ്ക്ക് ഒരു അവസരം കൂടി നൽകാമായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞ് മുൻ ഇന്ത്യൻ താരം Yuvraj Singh. ടീമിലേക്ക് തിരിച്ചെത്തിയ Hardik ഇനെ ആദ്യ സീസണിൽ വൈസ് ക്യാപ്റ്റനാക്കുകയും Rohit ഇനെ ക്യാപ്റ്റനാക്കുകയുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്നും യുവി വ്യക്തമാക്കി. മുംബൈ ടീം ഭാവി മുന്നിൽ കണ്ടായിരിക്കാം തീരുമാനമെടുത്തത്. അവരുടെ കാഴ്ചപ്പാടിൽ അത് ശരി തന്നെയാണ്. എന്നാലും ഇന്ത്യയെ നന്നായി നയിക്കുകയും കളിക്കുകയും ചെയ്യുന്ന Rohit ഇന് മുംബൈ നായകസ്ഥാനത്ത് ഒരു അവസരം കൂടി കൊടുക്കുന്നതിൽ തെറ്റില്ലായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. Hardik Pandya മികച്ച ക്യാപ്റ്റനാണെങ്കിലും ഗുജറാത്ത് ടൈറ്റൻസിനെ നയിച്ചതുപോലെയല്ല മുംബൈ ഇന്ത്യൻസിനെ നയിക്കേണ്ടത്. അഞ്ച് തവണ I P L ചാമ്പ്യന്മാരായ മുംബൈയെ നയിക്കുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷയും അത്രത്തോളം വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യ സീസണിൽ Rohit ഇന് കീഴിൽ Hardik ഇനെ വൈസ് ക്യാപ്റ്റനാക്കിയ ശേഷം കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ അടുത്ത സീസണിൽ Hardik ഇനെ ക്യാപ്റ്റനാക്കാമായിരുന്നുവെന്നും യുവി പറഞ്ഞു.